കൊഴിഞ്ഞു ചാടിപ്പോയി ആ മാവിൻ്റെ കൊമ്പ് ഇങ്ങനെ കൊമ്പ് മാത്രമായിട്ട് ഇലയില്ലാത്ത ഒരവസ്ഥയിലേക്ക് വരികയാണ്. സാധാരണ ആളുകൾ കാണുമ്പോൾ ഇങ്ങനെ നിരത്തി ഇങ്ങനെ കത്രി കൊണ്ട് വെട്ടിയിട്ടിരിക്കുന്ന പോലെയാണ് കാണുള്ളൂ. പക്ഷേ അതിനകത്ത് മുട്ടയുണ്ടെന്ന് പലർക്കും അറിയില്ല. ഈ കത്രിക കട്ട് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യുന്ന ഭാഗം, ഇത് ഈ ഭാഗം കുറച്ച് കഴിയുമ്പോൾ ഈ ഭാഗത്താണ് മുട്ടയെങ്കിൽ ഈ ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ കമിഴ്ന്ന് കിടക്കും. ഇനി നമുക്കിത് പൂക്കാത്ത Mavu പൂപ്പിക്കാനുള്ള ചില വിദ്യകളൂടെ ഞാൻ പറഞ്ഞു തരാം. നാട്ടിലൊക്കെ Mavu പൂക്കാനായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൃഷി അറിവുകളുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് നാളുകളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാനായിട്ട് സാധിച്ചില്ല. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടും തിരക്കുകൾ മൂലം നമുക്കത് വീഡിയോ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഇനി അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയോടെ ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് കടന്നു വരികയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ച് ചോദിച്ച, പ്രത്യേകിച്ച് Mavu കൃഷിക്കാരായിട്ടുള്ള ആളുകൾ വിളിച്ചു ചോദിച്ചിട്ടുള്ള ഒരു സംശയ നിവാരണം കൂടിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. Mavu കൃഷിക്കാരായിട്ടുള്ള ആളുകൾ എന്നെ വിളിച്ചു ചോദിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ മാവിൻ്റെ ചുവട്ടിൽ കത്രികയ്ക്ക് കട്ട് ചെയ്ത് ഇട്ടതുപോലെ മാവിൻ്റെ തളിരിലകൾ കട്ട് ചെയ്ത് കിടക്കുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ തളിരിലകൾ കട്ട് ചെയ്ത ബാക്കിയുള്ള ഭാഗം, മാവിൽ നിൽക്കുന്ന ഭാഗം, അതിൻ്റെ ഞെട്ടറ്റ ഭാഗങ്ങളെല്ലാം തന്നെ കൊഴിഞ്ഞു ചാടിപ്പോയി ആ മാവിൻ്റെ കൊമ്പ് ഇങ്ങനെ കൊമ്പ് മാത്രമായിട്ട് ഇലയില്ലാത്ത ഒരവസ്ഥയിലേക്ക് വരികയാണ്. ഇത് എന്താണ്, ഇതിനൊരു പ്രതിവിധി, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നാണ് പല Mavu കൃഷിക്കാരും എന്നെ വിളിച്ച് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തതിന് ശേഷം ഇതുപോലെ പല പല കൃഷിക്കാരും ഇങ്ങനെയുള്ള സംശയങ്ങൾ എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു നിവാരണം എന്താണത് ചെയ്യാൻ നമുക്ക് കഴിയുക എന്നുള്ളതിനെക്കുറിച്ചുള്ള ഈ വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നതാണ്. Mavu കൃഷിയിൽ പ്രത്യേകിച്ച് Mavu തളർത്തു തുടങ്ങുന്ന സന്ദർഭങ്ങളിൽ, ആ സമയങ്ങളിൽ ഈ ചീവീട് ഇനത്തിൽപ്പെട്ട ഒരു തരം കീടം അത് അതിൻ്റെ മുട്ട ഈ തളിരിലയിൽ ഇട്ടതിന് ശേഷം ആ മുട്ട വിരിയിക്കുന്നതിന് വേണ്ടി ആ മുട്ടയിട്ട ഭാഗത്തിന് തൊട്ട് മുകൾ ഭാഗത്തായിട്ട് അത് കട്ട് ചെയ്ത് മണ്ണിലേക്ക് മുറിച്ചിടുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. ഈ മണ്ണിലുള്ള ഈർപ്പത്തിൽ വന്നിട്ട് ഈ മുട്ട ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ മുട്ട വിരിഞ്ഞ് പുതിയ കീടം പുറത്തു വരുന്ന ഒരു രീതി. അപ്പോൾ അത് മണ്ണിൽ മുട്ട ഏത് ഭാഗത്ത്, ഇലയുടെ ഏത് ഭാഗത്താണ് മുട്ടയിട്ടിരിക്കുന്നത് എന്ന് വെച്ചാൽ ആ ഭാഗം മണ്ണിലേക്ക് മുട്ടിക്കിടക്കുന്ന രീതിയിലാണ് ഇല മുറിഞ്ഞ് മണ്ണിൽ വീഴുകയുള്ളൂ. മുട്ടയുടെ വെയിറ്റ് കൊണ്ട് ആ ഭാഗം മണ്ണിലേക്ക് ഇങ്ങനെ പതിഞ്ഞു കിടക്കാവുന്ന രീതിയിലാണ് ഇല മണ്ണിൽ കിടക്കുന്നത്.
സാധാരണ ആളുകൾ കാണുമ്പോൾ ഇങ്ങനെ നിരത്തി ഇങ്ങനെ കത്രി കൊണ്ട് വെട്ടിയിട്ടിരിക്കുന്ന പോലെയാണ് കാണുള്ളൂ. പക്ഷേ അതിനകത്ത് മുട്ടയുണ്ടെന്ന് പലർക്കും അറിയില്ല. ഈ പ്രാണി മുട്ടയിട്ട് ആ മുട്ട വിരിയുന്നത് വരെ അതിന് ഒരു ഈർപ്പം ലഭിക്കുന്നതിന് വേണ്ടി മണ്ണിലേക്ക് മുറിച്ചിടുന്ന ഒരു രീതിയാണ് ഈ കാണിക്കുന്നത്. ഇതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് മരുന്നുകൾ കൂട്ടിക്കലർത്തി ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇല മുറിഞ്ഞ ഭാഗം ആ മുറിവ് പറ്റിയതുകൊണ്ട് അവിടെ ഫംഗസ് കയറിയിട്ട് ആ ഞെട്ട് ഭാഗം കൊഴിഞ്ഞ് മാവിൽ നിന്ന് കൊഴിഞ്ഞ് താഴെ വീഴുന്ന ഫംഗസിനെ നിയന്ത്രിക്കുകയും കൂടെ ചെയ്യണം, ഈ കീടത്തെ നിയന്ത്രിക്കുകയും കൂടെ ചെയ്യണം. അതിന് സാധാരണ രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യുനാൽഫോസ് 25 EC എന്ന് പറയുന്ന കെമിക്കൽ ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ എക്കാലക്സ്, ഇൻഡോക്കിൻ, അതുപോലെ തന്നെ കിനാലക്സ് എന്നൊക്കെ പേരിലിങ്ങനെ ക്യുനാൽഫോസ് 25 EC മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും, പല ബ്രാൻഡിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കീടനാശിനി വാങ്ങിയതിന് ശേഷം ഒരു 3 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തുക. ആ 3 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തുന്നതിലേക്ക് ഏകദേശം ഒരു 2.5 ഗ്രാം കോപ്പറോക്സി ക്ലോറൈഡ് എന്ന് പറയുന്ന കുമിൾനാശിനിയും കൂടെ കലർത്തി രണ്ടും കൂടെ മിക്സ് ചെയ്ത് മാവിൽ തളിർത്ത് തുടങ്ങുമ്പോൾ അടിച്ചു കഴിഞ്ഞാൽ ഈ പ്രാണികളുടെ ശല്യത്തിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് കഴിയും. ഞാൻ ഈ ക്യുനൽഫോസ് നിർദ്ദേശിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യുനൽഫോസ് എന്ന് പറയുന്ന കെമിക്കലിലൂടെ മാത്രമേ നമുക്ക് കോപ്പറോക്സി ക്ലോറൈഡോ അതല്ലെങ്കിൽ ബോർഡോ മിശ്രിതമോ ചേർക്കാൻ പറ്റുള്ളൂ. COC അഥവാ കോപ്പറോക്സി ക്ലോറൈഡ് നമുക്ക് വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ വീട്ടിൽ ബോർഡോ മിശ്രിതം ഉണ്ടാക്കാൻ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ബോർഡോ മിശ്രിതമായാലും ഈ ക്യുനാൽഫോസിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് തളിച്ച് കഴിഞ്ഞാൽ ഈ ഫംഗസിനെയും ഈ കീടത്തെയും ഒരുപോലെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഇത് അഡ്വാൻസായിട്ട് നമുക്ക് ചെയ്യണം. മാവിൻ്റെ ഇല തളർത്ത് തുടങ്ങുമ്പോൾ ഈ മരുന്ന് പ്രയോഗം നടത്തി കഴിഞ്ഞാൽ പിന്നെ ആ കീടം അത് കട്ട് ചെയ്ത് ഇടുകയോ അതല്ലെങ്കിൽ ആ ഇലയിൽ മുട്ടയിടുകയോ ചെയ്യുന്നതല്ല എന്നുള്ളൊരു പ്രത്യേകതയും കൂടി ഇതിനുണ്ട്. ഈ കോപ്പറോക്സി ക്ലോറൈഡ് ഇപ്പോൾ വാങ്ങാൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ബോർഡോ മിശ്രിതം ഉണ്ടാക്കി ഉപയോഗിച്ച് അതും മതി. ബോർഡോ മിശ്രിതവും ക്യുനാൽഫോസ് 25 EC എന്ന് പറയുന്ന കെമിക്കലും അതല്ലെങ്കിൽ കോപ്പറോക്സി ക്ലോറൈഡും ക്യുനാൽഫോസ് 25 EC എന്ന് പറയുന്ന കെമിക്കലും കൂടി കൂട്ടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. കൂടാതെ മാവിൻ്റെ ചുവട് ഭാഗത്ത് ഒരല്പം മണ്ണിലൊഴിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. സാധാരണ തണുപ്പുള്ള സ്ഥലങ്ങളിലെ ഈ കീടം താഴെ മണ്ണിൽ വന്നിരുന്ന് ആ ഇളക്കമുള്ള മണ്ണിലൊക്കെ ഇത് ചൂടിനെ അതിജീവിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരു പ്രവണതയും കാണാറുണ്ട്. പകൽ സമയങ്ങളിൽ മിക്കവാറും അങ്ങനെയായിരിക്കും. രാത്രികാലങ്ങളിലാണ് ഇത് മാവിൽ കയറി മാവിൻ്റെ തളിരിലകളിൽ മുട്ടയിടുന്നത്. ആ കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിളിച്ച ആളുകൾ ചിലർ ചോദിച്ചൊരു കാര്യം കൂടിയാണ്, Mavu പൂക്കുന്നില്ല, ഏകദേശം 4-5 വർഷമൊക്കെ ആയ മാവുണ്ട്, 10 വർഷമായ മാവുണ്ട്, ഇത് മാവൊന്നും പൂക്കുന്നില്ല എന്ന് ഉള്ളൊരു പരാതിയായിട്ടിങ്ങനെ എന്താണ് ചെയ്യുക നമുക്ക് എന്ന് ചോദിക്കുന്നവരുമുണ്ട്. Mavu പൂക്കുന്നതിന് നമുക്ക് വളരെ പ്രധാനമായിട്ടുള്ള കാര്യം കാലാവസ്ഥ അനുകൂലമായിരിക്കണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് Mavu സാധാരണ പൂക്കുന്നത്. ഈ പൂക്കുന്ന സമയത്ത് അന്തരീക്ഷം നല്ല തണുപ്പുള്ളതും എന്നാൽ ചുവട് ഭാഗം നനവില്ലാതിരിക്കുന്നതും മഴയില്ലാതിരിക്കുന്നതുമായ സന്ദർഭത്തിലാണ് സാധാരണ Mavu പൂക്കുന്നത്. അതിന് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഏകദേശം മിക്കവാറും Mavu തന്നെ പൂക്കാറുണ്ട്. ഇനി നമുക്കിത് പൂക്കാത്ത Mavu പൂപ്പിക്കാനുള്ള ചില വിദ്യകളൂടെ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ സാധാരണ രീതിയിൽ വലിയ Mavu കൃഷിയുള്ള പ്രദേശങ്ങളിൽ, തമിഴ്നാട്ടിലായാലും അതുപോലെ പാലക്കാടൻ പ്രദേശങ്ങളിലൊക്കെ ആയാലും അവിടെയൊക്കെ Mavu പൂക്കുന്നതിന് വേണ്ടിയിട്ട് കൾട്ടാർ എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ കൾട്ടാർ ഏകദേശം ഒരു 10 വർഷം പ്രായമായ മാവിനാണെങ്കിൽ ഒരു 30 മില്ലിയോളം ഒരു 10 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയതിന് ശേഷം മാവിൻ്റെ ആ തടിയുടെ ഭാഗത്തുനിന്ന് ചുവട്ട് ഭാഗത്തുനിന്ന് ഏകദേശം 1-1.5 അടി മാറി ചുറ്റുഭാഗത്തിലും ഒരു തടമുണ്ടാക്കുകയോ അതല്ലെങ്കിൽ ഒരു 3-4 കുഴികൾ കുഴിച്ചെടുത്ത് മണ്ണ് മാറ്റിയതിന് ശേഷം ഇത് വെള്ളത്തിൽ കലർത്തി ഈ 30 മില്ലി 10 ലിറ്റർ വെള്ളത്തിലോടും കലർത്തിയിട്ട് മാവിൻ്റെ തടത്തിൽ ഒഴിച്ചു കൊടുത്ത് അപ്പം തന്നെ ആ മണ്ണിട്ടാണ് മൂടിയിട്ട് കഴിഞ്ഞാൽ ഈ ഈർപ്പമുള്ള മണ്ണ്, ഈ മരുന്ന് കലർന്ന വെള്ളം ഈ മാവിൻ്റെ വേരുകളിൽ ചെന്നിട്ട് മാവിനെ പൂപ്പിക്കാനായിട്ട് സഹായിക്കും. അതങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ Mavu പൂക്കുന്നതിന് ഏകദേശം ഒരു 2 മാസം മുമ്പെങ്കിലും അത് ചെയ്യണം. ഇപ്പോൾ ഡിസംബറിലൊക്കെ Mavu പൂക്കുന്നതാണ്, ഡിസംബറിന് 2 മാസം മുമ്പ് നമുക്ക് അങ്ങനെ ചെയ്താൽ മാത്രമേ അതിന് നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ നാടൻ രീതിയിലൊക്കെ നാട്ടിൽ ചെയ്യുന്ന ഒരു രീതിയൂടെ പറഞ്ഞു തരാം. നാട്ടിലൊക്കെ Mavu പൂക്കാനായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാവിൻ്റെ അത്യാവശ്യം ഒരു ചെറിയൊരു തടം എടുത്തതിന് ശേഷം വേര് മുറിച്ച് കളയുകയൊന്നും ചെയ്യരുത്. ആ രീതിയിലുള്ള ഒരു തടം എടുത്തതിന് ശേഷം ഒരു വശത്ത് ഒരു മാവിൻ്റെ പ്രായവും വലിപ്പവും അനുസരിച്ച് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നതും മറുവശത്ത് മൈക്രോ ന്യൂട്രിയൻസ്, ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ മൈക്രോ റിച്ച് എന്ന പേരിലൊക്കെ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഏകദേശം ഒരു 250 ഗ്രാം മൈക്രോ റിച്ച് ഒരു വശത്തും ഒരു വശത്ത് ഏകദേശം ഒരു 250 ഗ്രാം ഉപ്പും ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടി 2-3 നന നന്നായിട്ട് നനച്ചു കൊടുക്കുകയും പിന്നെ കാര്യമായിട്ട് നനയ്ക്കാതിരിക്കുകയും ചെയ്യുന്നത് ഈ Mavu പൂക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അത്തരത്തിൽ പ്രിയപ്പെട്ട കർഷകർ ഒന്ന് ചെയ്തു നോക്കുക. ഞാൻ ചെയ്തിട്ട് എനിക്കതിന് ഗുണം ലഭിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ രാത്രികാലങ്ങളിൽ തളിരില കട്ട് ചെയ്ത് ഇടണമെന്ന് പറഞ്ഞത് ഇതാണ്.
കണ്ടോ, ഈ കത്രിക കട്ട് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യുന്ന ഭാഗം, ഇത് ഈ ഭാഗം കുറച്ച് കഴിയുമ്പോൾ ഈ ഈ ഈ ഞെട്ടറ്റ ഭാഗം, ഈ ഭാഗം ഇങ്ങനെ ബാക്കി നിൽക്കുന്ന ഭാഗങ്ങൾ ഇതിങ്ങനെ പഴുത്തിട്ട് അത് പനിച്ച് എന്ന് പറഞ്ഞാൽ ഫംഗസ് ബാധിച്ചിട്ട് ഇങ്ങനെ അടന്ന് ഇങ്ങനെ അടന്നു പോകുന്ന ഒരവസ്ഥാവിശേഷം, അത് താഴെ വന്ന് കിടക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് കണ്ടോ, തളിരയില കിടക്കണുണ്ടോ? ഈ തളിരയിലയുടെ പ്രത്യേകത കണ്ടിച്ച് മുട്ടയിടുന്ന ഏത് ഭാഗമാണോ, ഇതിപ്പോൾ ഞാനൊരു മാവിൻ്റെ ചോട്ടിൽ നിന്ന് പറക്കിയെടുത്തതാണ്. തളിരയില മുട്ടയിട്ട ഭാഗം ഏത് ഭാഗമാണോ ആ ഭാഗം മണ്ണിലേക്ക് പതിഞ്ഞ് കിടക്കും. ഇപ്പോൾ ഇതിങ്ങനെ കിടക്കുന്ന ഈ ഇല ഈ ഭാഗത്താണ് മുട്ടയെങ്കിൽ ഈ ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ കമിഴ്ന്ന് കിടക്കും. അപ്പോൾ ഈർപ്പം കിട്ടുകയും ചെയ്യും, മുട്ട വിരിയുകയും ചെയ്യും. അങ്ങനെ ഏത് ഭാഗത്താണ് മുട്ട ഇട്ടേക്കണമെന്ന് വെച്ചാൽ ആ മുട്ട ഇട്ട ഭാഗം അത് മണ്ണിലേക്ക് പതിഞ്ഞ് കിടക്കാവുന്ന രീതിയിലാണ് കിടക്കുക. ഇതാണ് ഈ Mavu കൃഷിയെക്കുറിച്ചുള്ള എനിക്ക് അത്യാവശ്യം പറയാനുള്ള കാര്യം. Mavu കായ്ക്കുന്നതിനെക്കുറിച്ചും പൂക്കുന്നതിനെക്കുറിച്ചും പറഞ്ഞു. അതുകൂടാതെ ഈ Mavinte thalirila cut ചെയ്ത് കളയുന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇതാണ് ഇത്രയും ഈ സംശയ നിവാരണം എന്നുള്ളത് ഇത് മാത്രമാണ്. ഇനി വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് മറ്റൊരു അടുത്ത വീഡിയോയിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.